നമസ്കാരം. കേന്ദ്രം ഏത് പാർട്ടി ഭരിച്ചാലും ആ പാർട്ടി അല്ലെങ്കിൽ ആ പാർട്ടി നയിക്കുന്ന സർക്കാർ ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ നീതി ആയോഗിൻ്റെ കണക്കുകൾ കൂടി നോക്കും. നീതി ആയോഗ് എന്ന് പറഞ്ഞൊരു സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ട്. നീതി ആയോഗാണ് ഓരോ സംസ്ഥാനത്തെയും ജനങ്ങളുടെ ജീവിത നിലവാരം, ഓരോ സംസ്ഥാനത്തിൻ്റെയും നിലവിലെ സ്ഥിതി, എന്താണ് അവിടെ കൂടുതലായിട്ട് ആവശ്യമുള്ളത്, ഓരോ സംസ്ഥാനത്തിൻ്റെയും ഓരോ മേഖലയിലെ സ്ഥാനങ്ങളും മറ്റുമൊക്കെ അവരാണ് കണക്ക് കൂട്ടുന്നത്. പലപ്പോഴും നീതി ആയോഗിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് കേരളം പല കാര്യത്തിലും നമ്പർ 1 ആണ് എന്ന് തള്ളിമറിക്കുന്നത്. അവർ കൊടുക്കുന്ന കണക്കുകൾ വെച്ചിട്ടാണ് ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സർക്കാർ, അത് ഏത് സർക്കാരും ആവട്ടെ, സർക്കാർ ഓരോ സംസ്ഥാനങ്ങൾക്കും വിഹിതം കൊടുക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ബജറ്റല്ല, ഈ BJP സർക്കാർ അവതരിപ്പിച്ച ഒട്ടുമിക്ക ബജറ്റിനെതിരെയും ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ വിമർശനമായിട്ട് പറയുന്നത് ബീഹാറിന് അല്ലെങ്കിൽ അതുപോലുള്ള പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത അത്രയും വിഹിതം കേരളത്തിന് കിട്ടിയിട്ടില്ല എന്ന കണക്കിലാണ് പറയുന്നത്. അതിൻ്റെ കാരണം തന്നെ ഈ നീതി ആയോഗിലെ കണക്കാണ്. പല മേഖലയിലും കേരളം പിന്നോട്ടാണ് എങ്കിലും അവിടെയും തങ്ങളാണ് മുന്നിൽ എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മിക്ക മേഖലയിലും ഒന്നാമത് നിൽക്കുന്ന കേരളത്തിന് എങ്ങനെയാണ് ബജറ്റിൽ പിന്നോക്കമായിട്ടുള്ള സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന തുല്യമായിട്ടുള്ള വിഹിതം കിട്ടുന്നത്? സാധാരണഗതിയിൽ ഇത് കിട്ടിയില്ല. ഇവരൊക്കെ ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്ന കമ്മ്യൂണിസം എന്ന ആശയത്തിന് തന്നെ എന്താണ്? ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക എന്നാണ്. അപ്പോൾ ഇല്ലാത്തവന് കൊടുക്കുമ്പോൾ ഉള്ളവൻ കിടന്ന് കരയുക, എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവർ ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് പറഞ്ഞ് നടക്കുന്നതിൻ്റെ കാര്യം എന്താ? ഇനി ഇതിൻ്റെ ഒരു വശമാണെങ്കിൽ നീതി ആയോഗിൽ എങ്ങനെയാണ് പല മേഖലയിലും കേരളം ഒന്നാമതെത്തി എന്നത് അതിലെത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്, സത്യമുണ്ട് എന്ന് കൂടെ നോക്കാം. പലതും ഇവർ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതാണ്. ഇത് നീതി ആയോഗ് ചെയ്യുന്നതാണെന്നല്ല, നീതി ആയോഗിനെ കണ്ട് ചെയ്യിക്കുന്നതാണ്. അവർ ഉദ്യോഗസ്ഥരാണല്ലോ വരുന്നത്, വടക്ക് നിന്നുള്ള ഉദ്യോഗസ്ഥരായിരിക്കും മിക്കവാറും വരുന്നത്. അപ്പോൾ അവർക്ക് കള്ളും കരിമീനും കുട്ടനാട്ടിലെ ഹൗസ് ബോട്ട് ട്രിപ്പ് കൊടുത്ത് അവരെ ഒന്ന് സെറ്റാക്കി എടുക്കും. അതിനുശേഷം പല മേഖലയിലും പിന്നോക്കമായിരിക്കും. പക്ഷേ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ സർക്കാരിന് വേണ്ടിയിട്ട്, ആ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കേരളം നമ്പർ 1 ആയിട്ട് നിൽക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പല മേഖലയിലും കേരളം മികച്ചതാണ് എന്നുള്ള ആ റിപ്പോർട്ട് നീതി ആയോഗിലെ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇവർ ചെയ്യിക്കും. അവരെ സംബന്ധിച്ച് കേരളത്തിന് എന്തെങ്കിലും ഫേവർ ചെയ്ത് കൊടുക്കുകയല്ല, അവരുള്ളിൽ ചിരിക്കുകയാണ്. കാരണം കേരളം സ്വയം എട്ടിനെ പണി മേടിക്കാൻ പോവാണ്. ഇതുകൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിലെ ഭാഷകളിൽ അവിടുത്തെ പത്രങ്ങളിൽ ഫ്രണ്ട് പേജിൽ വെണ്ടയ്ക്കാൻ നിർത്തി കേരളം നമ്പർ 1 എന്ന് ഇട്ടിട്ട് ഇങ്ങനെ മേനി നടിക്കാം എന്നല്ലാതെ യഥാർത്ഥത്തിൽ കേരളത്തിന് വലിയ ഗുണമൊന്നുമില്ല, മറിച്ച് നഷ്ടമാണ് താനും. ബുദ്ധിയുള്ള ഒരു ഭരണാധികാരിയും ഇങ്ങനെ ചെയ്യത്തില്ല. പക്ഷേ ഇതാണ് കാലങ്ങളായിട്ട് ഇവിടെ നടക്കുന്നത്. ചിലരൊക്കെ ഈ സത്യം നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് അത് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇപ്പം ചില മേഖലയിൽ ശരിക്കും നമ്മൾ നമ്പർ 1 തന്നെയാണ്, ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിൽ, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ. അത് പക്ഷേ ഇവിടെ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും നമുക്ക് ഉരുട്ടി തന്നിട്ടല്ല. ഉപജീവനാർത്ഥം ആളുകൾ ഗൾഫ് നാടുകളിൽ പോവുകയും അങ്ങനെ സമ്പന്നരാകുകയും പിന്നെ വിദ്യാഭ്യാസം ഇവിടെ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് തന്നെ ഇവിടെ 50% മുകളിൽ വിദ്യാഭ്യാസം ഉണ്ട് മലയാളികൾക്ക്.
ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണല്ലോ ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയൊക്കെ മന്ത്രിസഭ ഇവിടെ വന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് 50% മുകളിൽ വിദ്യാഭ്യാസം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവരുടെ നേട്ടമാണ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മറ്റ് ചില മേഖലകളിൽ വളരെ പിന്നോക്കം നിൽക്കുന്നുണ്ട്. പക്ഷേ അതും ഈ നീതി ആയോഗിലെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട്, കാര്യം അവരെന്തെങ്കിലും വഴിവിട്ട് ചെയ്തു കൊടുക്കുകയല്ല, അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് നല്ല ബോധ്യമുണ്ട് ഇതുകൊണ്ട് നഷ്ടമുണ്ടാവുന്നത് കേരളത്തിന് തന്നെയാണ് എന്ന് അവർക്കറിയാം. അതുകൊണ്ട് നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുമ്പോഴാണ് അഴിമതിയുടെ ഇതിൽ വരുന്നത്. ഇത് സ്വയം ഇവർ തന്നെ ആവശ്യപ്പെട്ടിട്ട് നമ്പർ 1 ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് എന്ന് ഞാൻ വളരെ ലളിതമായിട്ട് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ആഭ്യന്തര ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വന്നു പോകുന്ന സ്ഥലം കേരളമാണ് എന്നാണ് ഇവിടുത്തെ ടൂറിസത്തിന്റെ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഹമ്മദ് റിയാസ് പറയുന്നത്. ഇതിന്റെ സത്യം എന്താണ് എന്ന് ഈ ലോകസഞ്ചാരിയായിട്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങര തന്നെ അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് വ്യക്തമായി ബോധ്യപ്പെട്ടുകൊണ്ടാണ് പറയുന്നത്. കാരണം അദ്ദേഹം ഒരിക്കൽ ആസൂത്രണ കമ്മീഷൻ അംഗമായിട്ടിരുന്നിട്ടുണ്ട്, കാശൊന്നും മേടിക്കാതെ തന്നെ. അത് ഇവിടെ വലിയ വാർത്തയായിരുന്നു. പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് മാറിയെന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിനെ പോലെ ഒരാൾക്ക് പറ്റില്ല. ആ കാലത്ത് അദ്ദേഹം മനസ്സിലാക്കിയൊരു കാര്യമാണ്, ഉദാഹരണത്തിന് എൻ്റെ ഒരു ബന്ധു ആശുപത്രിയിൽ അഡ്മിറ്റ് ആണെന്ന് നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും ഒരു ബന്ധു ആശുപത്രിയിൽ അഡ്മിറ്റ് ആണ്, ബൈസ്റ്റാൻഡറായിട്ട് ഒരാൾക്ക് നിൽക്കാം. അപ്പോൾ പക്ഷെ നിങ്ങൾക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആശുപത്രിയോട് അനുബന്ധിച്ച് അടുത്ത് നിൽക്കേണ്ടി വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ പോകുന്നില്ല, പകരം ആശുപത്രിക്ക് അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിങ്ങൾ റൂം എടുത്ത് ഒരു ദിവസം താമസിക്കുന്നു എന്ന് വെക്കുക. സർക്കാരിൻ്റെ കണക്കിൽ നിങ്ങൾ ആഭ്യന്തര ടൂറിസ്റ്റായി കഴിഞ്ഞു. ഒരു ദിവസം അവിടെ താമസിച്ചാൽ, ഒന്നോ രണ്ടോ ദിവസം താമസിച്ചാൽ ആശുപത്രി ആവശ്യത്തിനാണ് വന്നെങ്കിലും നിങ്ങൾ സർക്കാരിൻ്റെ കണക്കിൽ ആഭ്യന്തര ടൂറിസ്റ്റായി കഴിഞ്ഞു. ഇനി ഒരു കല്യാണ ആവശ്യം കൊണ്ടും കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ പോയാലും ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ പോയാലും മലയാളികളായിട്ടുള്ള നമ്മൾ തന്നെ ഇവിടെയുള്ള ഏതെങ്കിലും ഹോട്ടലിൽ താമസിച്ചാൽ നമ്മളെല്ലാം ആഭ്യന്തര ടൂറിസ്റ്റിലാണ് വരുന്നത്. യഥാർത്ഥത്തിൽ ഈ ആഭ്യന്തര ടൂറിസ്റ്റ് എന്ന ഇതിൽ വരേണ്ടത് കേരളത്തിന് പുറത്തുള്ള മറ്റ് സംസ്ഥാനക്കാർ ഇവിടെ വന്ന് ഈ വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ട് വന്ന് താമസിച്ചാലാണ് ആ കണക്കിൽപ്പെടുത്തേണ്ടത്. പക്ഷേ കേരളത്തിൽ എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ആശുപത്രി കേസിന് പോയിട്ട് ഒരു ഹോട്ടലിൽ താമസിച്ചാലും നമ്മളെല്ലാം ആഭ്യന്തര ടൂറിസ്റ്റ് എന്ന ഗണത്തിലാണ് വരുന്നത്. ഇത് കണക്കിൽ കയറിയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഊതിപ്പെരുപ്പിച്ച കണക്കായിട്ട് കാണിക്കുന്നത്. അല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയുണ്ടെന്ന് ചിന്തിച്ചു നോക്ക്, കാശ്മീരിൽ പോകുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം എന്തിന്, ഗുജറാത്തിലെ ഈ ഏകതാ പ്രതിമ കാണാൻ, അതായത് ഷാ പട്ടേലിന്റെ പ്രതിമ കാണാൻ പോകുന്ന അത്രയും ആൾക്കാരുടെ പകുതി പോലും ഇവിടെ കേരളത്തിൽ വരാറില്ല. അതുപോലെ എത്രയോ സ്ഥലങ്ങൾ, ഇപ്പം രാമക്ഷേത്രം പോലുള്ള സ്ഥലങ്ങൾ. പക്ഷേ അപ്പോഴും കണക്ക് കാണിക്കുമ്പം നമ്മളാണ് ടോപ്പായിട്ട് കാണിക്കുന്നത്. ഇതാണ് ഇതിന്റെ കള്ളത്തരം. ഇത് പച്ചയ്ക്ക് തന്നെ സന്തോഷ് ജോർജ് കുളങ്ങര ഒരിക്കൽ വിളിച്ചു പറഞ്ഞാണ്. ഇനി മറ്റൊരു ഉടായ്പുണ്ട്. 2022 വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളിൽ നമ്മുടെ കേരളത്തിന്റെ സ്ഥാനം 26ആയിരുന്നു. ആകെപ്പാടെ 28 29 സംസ്ഥാനമുള്ളതെന്ന് ഓർക്കണം. അതിനകത്ത് ഏറ്റവും അവസാനത്തെ സ്ഥാനത്തായിരുന്നു നമ്മുടെ സ്ഥാനം. അത് മാധ്യമങ്ങൾ വാർത്തയായി കഴിഞ്ഞപ്പോൾ കമ്മികൾക്ക് പെട്ടെന്ന് നാണക്കേട് ഉണ്ടായെന്ന് തോന്നുന്നു. ഒറ്റ വർഷം കഴിഞ്ഞപ്പം 2022 2023 ആയപ്പോഴേക്കും ഈ is of doing എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിന് ഇംഗ്ലീഷ് ഇവർ പറയുന്നത്. അതായത് വ്യവസായ സൗഹൃദ സംസ്ഥാനം എന്ന സ്ഥാനത്ത് ഒറ്റ വർഷം കൊണ്ട് ആദ്യത്തെ 5ലെത്തി. എങ്ങനെ എത്തി? ഇവിടെ വല്ല വ്യവസായ വിപ്ലവം വല്ല നടന്നോ? നിങ്ങളുടെ അറിവിൽ ഇവിടെ എന്തെങ്കിലും വ്യവസായ വിപ്ലവം നടന്നോ? ആ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന കിറ്റക്സിനെ ഇവിടുന്ന് ഓടിച്ചു വിടുകയാണ് ചെയ്തത്, ഓൺലൈനെ കൂടി ഓടിച്ചു വിടുകയാണ് ചെയ്തത്. എന്നിട്ടും ഒരു വർഷം മുമ്പ് 26-ാം സ്ഥാനത്ത് കിടന്ന കേരളം ഒറ്റ വർഷം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ 5ലെത്തിയെന്ന് കണ്ടപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചില സംഗതികൾ, അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്.
കാര്യം അവർ ആക്കി കൊടുക്കും, ഒന്നാമതാക്കി ഒന്നാമത് രണ്ടാമതൊക്കെ ആക്കി കൊടുക്കും, അവർക്ക് പ്രത്യേകിച്ച് നഷ്ടമുള്ള കേസൊന്നുമല്ല. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ബജറ്റ് അവതരിപ്പിച്ച് കഴിയുമ്പോൾ കേരളത്തിന് ബീഹാറിനത്രയും വിഹിതം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇതേ കൂട്ടർ തന്നെ കടന്ന് കരയുകയാണ്. ഈ സത്യമാണ് ജോർജ് കുര്യൻ മന്ത്രി പച്ചയ്ക്ക് പറഞ്ഞത്. നിങ്ങളെല്ലാ മേഖലയിലും ഒന്നാമതാണ് എന്നിങ്ങനെ പറഞ്ഞ് നമ്മൾ കേരളം പറഞ്ഞു വെച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ പിന്നാക്ക അവസ്ഥയിലുള്ള കാര്യങ്ങൾ അതേപോലെ തന്നെ പറഞ്ഞാൽ കൂടുതൽ സഹായം കിട്ടും എന്ന് പറഞ്ഞത് പുള്ളി ഒരു സത്യമാണ് പറഞ്ഞത്. ഇവിടെ എല്ലാത്തിലും ഇങ്ങനെ ticket ticket number 1 number 1 എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് എന്തിനാണ് ബീഹാറിന് കൊടുക്കുന്നത്? ബീഹാർ അങ്ങ് സമ്മതിച്ചിരിക്കുകയാണ്, ഞങ്ങൾ പുറകിലാണ്. അതേപോലുള്ള സംസ്ഥാനങ്ങളൊക്കെ ബുദ്ധിപൂർവ്വം അവർക്ക് യഥാർത്ഥത്തിൽ പാസ് മാർക്കിനുള്ള ആണെങ്കിൽ കൂടി ഞങ്ങൾ തോറ്റു എന്നുള്ള രീതിയിലാണ് അവർ റിപ്പോർട്ട് കൊടുക്കുന്നത്. കാരണം അവർക്ക് ബുദ്ധിയുണ്ട്, ഇവിടെ പ്രബുദ്ധത കൂടുതലാണ്, ബുദ്ധി കുറവാണ്. ഇത് തന്നെയാണ് ഈ പിണറായിയുടെ സതീർത്ഥനായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക നൻപനായിട്ടുള്ള സ്റ്റാലിനും പറ്റിയത്. സ്റ്റാലിനും ഇപ്പം ചോദിക്കുന്നത് തമിഴ്നാട് ഇന്ത്യയിലെല്ലാം വെച്ച് ഇത് തന്നെയാണ് അവിടുത്തെ സംഭവം. നിങ്ങൾ കുറച്ച് വീക്കാണ് എന്ന് കാണിച്ചാലേ നിങ്ങൾക്ക് സഹായം കിട്ടത്തുള്ളൂ. അല്ല നിങ്ങൾ ശക്തനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മറ്റൊരാളുടെ സഹായം ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെ നികുതി വിഹിതം കൃത്യമായിട്ട് തിരിച്ചു കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അത്തരം ഒരു ഡയലോഗ് അടിക്കുമ്പോൾ അതിൽ നില നിങ്ങൾ കയറെടുത്ത് തൂങ്ങിച്ചാവുന്നതാണ്. കാരണം ലളിതമാണ് ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തുള്ള ഒരാൾ കൊടുക്കുന്ന ടാക്സ് ആയിരിക്കില്ല അട്ടപ്പാടിയിലുള്ള ഒരു വ്യക്തി കൊടുക്കുന്നത്. പക്ഷെ തിരിച്ചു കിട്ടുന്നതോ? ഇപ്പം അട്ടപ്പാടിയിലുള്ളവർക്ക് സർക്കാർ കോടാനുകോടിയാണ് കൊടുക്കുന്നത്. ഒരാൾക്ക് കൊടുക്കുന്ന കാര്യമല്ല, അവർ കൊടുക്കുന്ന നികുതിക്കനുസരിച്ചാണ് അവർക്ക് തിരിച്ചു കിട്ടുന്നത്, അല്ല കൂടുതലാണ്. ഇപ്പം എറണാകുളത്തുള്ള ഒരാൾ കൊടുക്കുന്ന നികുതിക്കനുസരിച്ച് അയാൾക്ക് തിരിച്ചു കിട്ടാറുണ്ടോ? തിരിച്ചു കിട്ടാറില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവരീ പറയുന്ന കമ്മ്യൂണിസത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. അതും സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, നിങ്ങൾ നികുതി ഇത് കൊടുക്കുന്നു, അതുകൊണ്ട് എനിക്കത് തിരിച്ചു തരണം എന്ന് പറഞ്ഞാൽ അംബാനി നികുതി കൊടുക്കുന്നുണ്ട്, അദാനി നികുതി കൊടുക്കുന്നുണ്ട്, അവർ കൊടുക്കുന്ന നികുതി അവർക്ക് സർക്കാർ തിരിച്ചു കൊടുക്കാറുണ്ട്. 1000 കോടിയും 2000 കോടിയൊക്കെയാണ് അവർ കൊടുക്കുന്ന നികുതി, അത് അവർക്ക് തിരിച്ചു കിട്ടാറുണ്ടോ? സർക്കാർ നമുക്ക് അങ്ങനെ അവർക്ക് കൊടുക്കാറില്ല, അവർ ബിസിനസ് ചെയ്തിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊടുക്കുന്ന നികുതി ഞങ്ങൾ ഇത്രയാണ് കൊടുക്കുന്നത്, ഞങ്ങൾക്ക് ആ വിഹിതം തിരിച്ചു കിട്ടുന്നില്ല എന്ന് പറയുന്നത് അത് സാമാന്യ ബോധക്കുറവിൻ്റെ കുഴപ്പമാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ല. കമ്മ്യൂണിസ്റ്റിൻ്റെ അടിസ്ഥാന തത്വം എന്താണ് എന്ന് കൂടെ നോക്കണം. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കുക എന്നുള്ളതാണ്. ബീഹാറുകാരൻ പറയുന്നത് ഞങ്ങൾക്കൊന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നുമില്ല എന്ന് പറയുന്നതിന് കൂടുതൽ കൊടുക്കും. ഞങ്ങൾക്കെല്ലാം ഉണ്ട് എന്ന് പറയുന്നതിന് എങ്ങനെയാണ് ബീഹാറിന് കൊടുക്കാൻ പറ്റുക? ഇത് തന്നെയാണ് ഇവിടുത്തെ സംഭവം. കുറച്ച് മേഖലയിലെങ്കിലും യഥാർത്ഥത്തിൽ നമ്മൾ പിന്നിലാണ്. ഇപ്പോൾ തന്നെ ആശുപത്രികളിൽ മരുന്നില്ല, സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല, സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല. മുഖ്യമന്ത്രി തന്നെ ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുന്നു, എന്നിട്ട് നമ്മൾ ആരോഗ്യകാര്യത്തിൽ നമ്പർ 1 ആണെന്ന് തള്ളുന്നു. എങ്ങനെയാണ് ഇത് രണ്ടും പൊരുത്തപ്പെടുന്നത്? അപ്പോൾ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മേഖലയ്ക്കാണോ അതിനുള്ള സഹായങ്ങൾ കിട്ടും. മറിച്ച് എല്ലാത്തിനും ടിക്കറ്റ് നമ്മൾ നമ്പർ 1 ആണെന്ന് പറഞ്ഞിരുന്ന ഒരു ചുക്കും കിട്ടത്തില്ല. എന്നിട്ടും കഴിഞ്ഞ 11 തവണത്തെ ബജറ്റ്, അതായത് 2014 മുതലുള്ള ബജറ്റിലെ എല്ലാ കണക്കെടുത്ത് നോക്കിയാലും UPA കാലത്തും അതിനു മുമ്പുള്ള കാലത്തുമൊക്കെ കിട്ടിയതിൻ്റെ ഇരട്ടി വെച്ച് ഇവിടെ കിട്ടുന്നുണ്ട്. എന്നിട്ടും കിടന്ന് കരയുന്നതിൻ്റെ കാരണം അവനവൻ തന്നെ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ ചാടി എന്നേ അതിനെപ്പറ്റി പറയാനുള്ളൂ. നീതി ആയോഗിൻ്റെ ഉദ്യോഗസ്ഥരെ കൊണ്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും നമ്പർ 1 തള്ളും. പോരെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളുടെ പത്രങ്ങളിലും നമ്പർ 1 പരസ്യവുമൊക്കെ കൊടുത്ത് പിണറായി വിജയൻ എന്തോ ഭയങ്കര വൻ മുഖ്യമന്ത്രിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചെയ്യുന്ന ദ്രോഹം സത്യത്തിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ട, ന്യായമായിട്ട് കിട്ടേണ്ട ആ സഹായം പോലും അത് ഇല്ലാതാക്കുന്ന ഒരു തട്ടിപ്പ് പരിപാടിയാണ്. ഈ തട്ടിപ്പ് പരിപാടി ദയവായിട്ട് നിങ്ങൾ നിർത്തുക, സത്യസന്ധമായിട്ട് കണക്കുകൾ അവതരിപ്പിക്കുക. പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും അത്തരം കാര്യങ്ങളൊന്നുമില്ല. കേന്ദ്രം എത്രയോ തവണ കൊണ്ട് പറയുന്നു, നിങ്ങൾ ദുരിതാശ്വാസത്തിന് ചെലവഴിച്ച പണത്തിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ തരൂ, അടുത്ത ഗഡു ഞങ്ങൾ തരാം എന്ന് പറയുമ്പോൾ കണക്ക് കൊടുക്കത്തില്ല. ഹൈക്കോടതി പറഞ്ഞ പോലെ പോലും കണക്ക് കൊടുക്കത്തില്ല. ഇതാണ് ഇവരുടെ പരിപാടി. അതിൻ്റെ കൂടെ ഈ ഉഡായിപ്പ് പരിപാടിയും കൂടെ. ഇതൊന്നും ആർക്കും മനസ്സിലാവില്ല എന്നാണ് ഇവരുടെ വിചാരം. കാര്യങ്ങൾ പതുക്കെയാണെങ്കിലും പ്രബുദ്ധർക്ക് മനസ്സിലാവും എന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം.